കുലസ്ത്രീ എന്ന വാക്കിനെ വളരെ നെഗറ്റീവായി സമീപിക്കുന്നവരാണ് കൂടുതലും. വട്ടപ്പൊട്ടും സാരിയുമുടുത്തു കഴിഞ്ഞാൽ കുലസ്ത്രീ ആയെന്നാണ് പരിഹാസങ്ങൾ. ചില സ്ത്രീകളെ കളിയാക്കാനാണ് പലപ്പോഴും കുലസ്ത്രീ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടും കണ്ടിട്ടുള്ളത്. ഇപ്പോഴിതാ രഞ്ജിനി ഹരിദാസ് താനൊരു കുലസ്ത്രീയായി എന്ന് സ്വയം വിശേഷിപ്പിച്ച് എത്തിയിരിക്കുകയാണ്. കുലസ്ത്രീ എന്ന വാക്ക് ഏറ്റവുമധികം ഉപയോഗിച്ചിട്ടുള്ള കേരളത്തിലെ സെലിബ്രിറ്റികളിൽ ഒരാളാണ് രഞ്ജിനി ഹരിദാസ്. വട്ടപ്പൊട്ടും സാരിയുമൊക്കെയുടുത്തുകൊണ്ട് തീർത്തും വ്യത്യസ്തമായ ലുക്കാണ് രഞ്ജിനി ഹരിദാസ് ചിത്രങ്ങളിൽ കാണുന്നത്. കുലസ്ത്രീ മൂഡ് ആക്ടിവേറ്റഡ് എന്ന ക്യാപ്ഷനോടെയാണ് രഞ്ജിനി സെൽഫി ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. പൂമുഖവാതുക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ എന്ന പാട്ടാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായി കൊടുത്തിരിക്കുന്നത്. കുലസ്ത്രീ ലുക്കായി കഴിഞ്ഞു. ഇനിയൊരു കുലപുരുഷനെക്കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഈ പാട്ടിന് ശരിക്കും അർത്ഥമുണ്ടാകും എന്നാണ് രഞ്ജിനി ഹരിദാസ് പറയുന്നത്. എന്താണ് പെട്ടെന്ന് രഞ്ജിനിക്ക് ഇങ്ങനെയൊരു മാറ്റം എന്നാരും അമ്പരപ്പെടേണ്ടതില്ല. ഇതൊരു ഷൂട്ടിന്റെ ഭാഗമാണെന്ന് ഹാഷ്ടാഗിൽ താരം വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഒരു ഷോർട്ട് ഫിലിമിന് വേണ്ടിയാണ് രഞ്ജിനി ഇങ്ങനെയൊരു ലുക്ക് സ്വീകരിച്ചിരിക്കുന്നത്. ഹോ ഈ ലുക്ക് എന്ത് സുന്ദരിയാണ് എന്ന് പറഞ്ഞ് രഞ്ജിനിയുടെ സൗന്ദര്യത്തെ പ്രശംസിക്കുന്ന കമന്റുകളാണ് ഫോട്ടോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. പൊതുവെ വെസ്റ്റേൺ വേഷത്തിൽ മാത്രം രഞ്ജിനിയെ കാണുന്ന ആരാധകർക്ക് ഈ ലുക്ക് ശരിക്കുമൊരു അമ്പരപ്പാണെന്ന് കമന്റിൽ കാണാം. ആദ്യം കണ്ടപ്പോൾ വിദ്യാ ബാലനെ പോലെ തോന്നിയെന്നാണ് നടിയും അവതാരകയുമായ ജുവൽ മേരിയുടെ കമന്റ്.